എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷെറി ബേബി. ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനം. വനിതാ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. ന്യൂയോർക്കിലെ തുണിമില്ലിൽ തൊഴിലെടുത്തിരുന്ന സ്ത്രീകൾ അവർക്ക് വേണ്ട മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കും കുറഞ്ഞ തൊഴിൽ സമയത്തിനും വോട്ടവകാശത്തിനു വേണ്ടിയും നടത്തിയ സമരത്തിൻ്റെ അനന്തരഫലമാണ് ഈ വനിതാ ദിന ആചരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് എട്ടാം തീയതി ഔദ്യോഗികമായി വനിതാ ദിന ആചരണം തുടങ്ങി. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം അന്നത്തെ കാലത്ത് വളരെയധികം സാമൂഹ്യ പരിവർത്തനം നടത്തിയിരുന്നു. ഇതിൻ്റെ ഫലമായി സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി പല സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രയത്നിച്ചു. പല സാഹിത്യകാരന്മാരും അവരുടെ കൃതികളിലൂടെ സ്ത്രീകളുടെ അസ്വാതന്ത്ര്യവും ദുഃഖവും ഹൃദയ ഹൃദയവേദനകളും അവരുടെ കൃതികളിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. പ്രശസ്ത സാഹിത്യകാരി മാധവിക്കുട്ടിയുടെ ഏറ്റവും പ്രശസ്തമായ ഒരു കഥയാണ് കോലാട്. ഇതിൽ ഒരു സ്ത്രീ നേരം വെളുക്കുമ്പോൾ മുതൽ അന്ത്യയാകുന്നതുവരെ പണിയെടുത്തിട്ട് മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് അവരെ അവരുടെ മക്കൾ കോലാട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവരുടെ സ്കൂളിൽ അവർക്ക് പോകാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും അവർ അത് നിഷേധിക്കുന്നു. കാരണം അമ്മയെ എനിക്ക് കൊണ്ടുപോകാൻ നാണമാണ്, അമ്മയുടെ മുഖം കവളൊട്ടിയതും മുഷിഞ്ഞു നാറിയ വസ്ത്രവുമാണ് എന്ന് മക്കൾ വിശേഷിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു നോവലാണ് നെയ്പ്പായസം. ഈ ഇതിലും അമ്മ എന്ന കഥാപാത്രം നേരം വെളുക്കുമ്പോൾ തൊട്ട് അന്ത്യയാകുമ്പോൾ വരെ പണിയെടുത്തിട്ട് മരണപ്പെടുകയാണ്. മരണപ്പെടുമ്പോൾ ഭർത്താവിന് ഭാര്യയോട് ദേഷ്യമാണ് ഉണ്ടാവുന്നത്. കാരണം പെട്ടെന്നുണ്ടായ ഒരു ഉത്തരവാദിത്തം, മക്കളുടെയും കുടുംബത്തിലെ ജോലികളും പെട്ടെന്ന് അവൾ തന്നെ ഏൽപ്പിച്ചു പോയല്ലോ എന്ന ദേഷ്യം, അതാണ് അദ്ദേഹത്തിൽ ഉണ്ടാകുന്നത്. എന്നാലും അവൾ തൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നെയ്പ്പായസം അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇവരെ ഇന്ത്യൻ സ്ത്രീത്വത്തിൻ്റെ അടയാളമായിട്ട് നമുക്ക് കാണാം. എല്ലാ സാഹിത്യകാരന്മാരും സ്ത്രീയെ കണ്ണുനീരും സഹനത്തിൻ്റെ മാതൃകയായും സർവസഹയായ ഭൂമി ദേവിയായും സങ്കല്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും പല സാഹചര്യങ്ങളിൽ നിന്നും കരുത്താർജിച്ചു വന്ന ധാരാളം ധീരയായ വനിതാ രത്നങ്ങളുണ്ട് നമുക്ക്. വേലു നച്ചിയാറിനെ ചരിത്രകാരന്മാർ ജോൺ ഓഫ് ആർക്ക് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഝാൻസി റാണി, കിത്തൂർ റാണി ചിന്നമ്മ, ബീഗം ഹസ്രത് മഹൽ എന്നീ ധീരവനിതകൾ തങ്ങളുടെ മാതൃരാജ്യത്തിനു വേണ്ടി പടപൊരുതിയ വനിതാ രത്നങ്ങളാണ്. വിശുദ്ധ മദർ തെരേസ സമാധാനത്തിന് നോബൽ സമ്മാനം വാങ്ങിയ ഒരു ധീരവനിതയാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. കൽപ്പന ചൗള ഇന്ത്യൻ വംശജയായ ആദ്യത്തെ ബഹിരാകാശ യാത്രക്കാരി. ഹെലൻ കെല്ലർ കണ്ണിന് കാഴ്ചയില്ലാതിരുന്നിട്ടും തൻ്റെ കഠിന പ്രയത്നത്തിലൂടെ ലോകപ്രശസ്തയായ ഒരു എഴുത്തുകാരി. അരുന്ധതി റോയ് ലോകപ്രശസ്തയായ ഒരു എഴുത്തുകാരി. അങ്ങനെ എത്രയോ എത്രയോ ധീരവനിതകളെ നമ്മളെ നമുക്ക് വനിതരത്നങ്ങളായി ലോകചരിത്രം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത്ര ധീരവനിതകളായ വനിര വനിതാരത്നങ്ങളുണ്ടായിരുന്നിട്ടും സ്ത്രീ സംരക്ഷണ നിയമങ്ങളുണ്ടായിരുന്നിട്ടും നമ്മുടെ രാജ്യത്ത് ഇന്ന് സ്ത്രീകൾ തുല്യരാണോ, സുരക്ഷിതരാണോ? നാം ഓരോ വനിതാ ദിനത്തിലും ചിന്തിക്കേണ്ടതാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിലേക്ക് പോകാം. ഒരു കുടുംബത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സ്ത്രീ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നു. കുട്ടികളുടെ കാര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസം, ഭക്ഷണം, മറ്റ് ക്ലീനിങ് ജോലികളെല്ലാം ചെയ്യുന്നു. എന്നാൽ പുരുഷൻ വീട്ടിൽ വന്ന് വിശ്രമിക്കുന്നു. ഇവിടെ എവിടെയാണ് സ്ത്രീക്ക് തുല്യത ലഭിക്കുന്നത്? എന്നാൽ ഭാര്യയും ഭർത്താവും ഒരുപോലെ ജോലിക്ക് പോകുകയും വീട്ടിലെ ജോലികളിൽ തുല്യരായി പങ്കിട്ട് ചെയ്യുന്ന ചെയ്യുന്ന വീടുകളുണ്ട്. എന്നാലും എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് തുല്യത ലഭിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ജോലി സ്ഥലങ്ങളിൽ. ഒരുപോലെയുള്ള ജോലി ഒരു പുരുഷനും സ്ത്രീയും ചെയ്യുമ്പോൾ സ്ത്രീക്ക് താഴ്ന്ന വേതനവും പുരുഷന് ഉയർന്ന വേതനവും നൽകുന്ന പല സ്ഥാപനങ്ങളും ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരത്തിലുള്ള പ്രവണത നമ്മൾ സ്ത്രീകൾ തന്നെ അംഗീകരിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ത്രീയുടെയും ശത്രു സ്ത്രീ തന്നെയാണ്. ഒരു പെൺകുട്ടി എന്തെങ്കിലും ചെയ്താൽ, അയ്യോ അങ്ങനെ ചെയ്യല്ലേ, നീ നാളെ കെട്ടിച്ചു വിട്ട് അടുത്ത വീട്ടിലേക്ക് പോകേണ്ട ആളാണ്, അടുക്കള പണിയെല്ലാം പഠിക്കണം, ആൺകുട്ടികളെ നോക്കി പഠിച്ചിട്ട് കാര്യമില്ല, നീ ഒരു പെൺകുട്ടിയാണ് എന്ന് നമ്മുടെ മാതാപിതാക്കൾ തന്നെ ആദ്യമേ തന്നെ തരംതിരിക്കുന്നു. ഒരു വീട്ടിലെ പെൺകുട്ടിയെയും ആൺകുട്ടിയെയും അവിടുത്തെ അമ്മമാർ തന്നെ തരംതിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ സ്ത്രീകൾ, നമ്മൾ കേരളത്തിൽ സാക്ഷരരാണെങ്കിലും സ്ത്രീകൾ വളരെയധികം ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
അവർക്ക് ഒറ്റപ്പെട്ട യാത്രകളിൽ വളരെയധികം ലൈംഗിക പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നു. അതിനാൽ ഓരോ വനിതാ ദിനവും സ്ത്രീകളുടെ നിരാശ്രയത്വവും അസ്വാതന്ത്ര്യത്തിൻ്റെയും ഓർമ്മകളാണ് നമുക്ക് നൽകുന്നത്. അതിനെതിരെ പോരാടാനാണ് ഓരോ വനിതാ ദിനവും നാം ആഘോഷിക്കുന്നത്. ഒരു പൊതു ചർച്ചയിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത വീടുകളുണ്ട് സ്ത്രീക്ക്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ദിനത്തിൻ്റെ ആശയം എല്ലാ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അവകാശങ്ങളും സമത്വവും സ്വാതന്ത്ര്യവും ശാക്തീകരണവും എന്നതാണ്. ഓരോ വനിതാ ദിനവും വനിതകളുടെ ഉയർച്ചയ്ക്കായി പോരാടുവാനുള്ള ഊർജം നമുക്ക് നൽകുന്നു. നമ്മുടെ പറഞ്ഞുപോയ ധീരവനിതകളെ എടുത്തു നോക്കുമ്പോൾ സ്ത്രീകൾ ഏതെല്ലാം രംഗങ്ങളിലും മുന്നോട്ടാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. കലാപരമായും ശക്തി, ബുദ്ധി, അതുപോലെ തന്നെ ശാസ്ത്രീയ സാങ്കേതിക വിവരങ്ങളിൽ എല്ലാ രംഗങ്ങളിലും സ്ത്രീകൾ മുന്നോട്ടാണ്. നേതൃത്വ നിരയിൽ, പഠന നിലവാരത്തിൽ, കലാപരമായ കാര്യങ്ങളിൽ, കാർഷികപരമായ കാര്യങ്ങളിൽ, ശാസ്ത്രീയപരമായ കാര്യങ്ങളിൽ എല്ലാത്തിലും സ്ത്രീകൾ മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് തുല്യത ലഭിക്കാത്തത്? നമുക്ക് ആശിക്കാം, കാത്തിരിക്കാം, ഇനിയുള്ള കാലങ്ങളിൽ സ്ത്രീകൾക്ക് തുല്യത, പുരുഷനും സ്ത്രീയും ഒരേ നീതിയും ഒരേ അവകാശവും ലഭിക്കുമെന്ന്. എല്ലാവർക്കും വീണ്ടും വനിതാ ദിനത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നന്ദി.